വണ്ടി വണ്ടി മുന്നില്ലേ വണ്ടി. ഉം. കൊമ്പനല്ല, പെണ്ണാണ്, പെണ്ണാനാണ്.
മൊയാനാണ് മൊയാനെ.
ഉം. മോയെ ഇയാളെ
ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങൾ ഗുണ്ടൽപേട്ടക്ക് പോണ വഴിയാട്ടോ. ആനയാണ് റോട്ടുമേ നിൽക്കണത് കണ്ടോ,
നീ നടക്കുന്ന ഒഴിച്ചെടുത്ത ഒഴിച്ചെടുത്ത വീഡിയോ വെച്ചിട്ട് ഒഴിച്ചെടുത്ത ചോട്ടി.
അവിടെ നിൽക്കണം കേട്ടോ, ഒരു കുഴപ്പമില്ല.
അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമ നസീർ.
നമ്മളെ ആളാണ് നിൽക്കണല്ലേ,
അലമ്പില്ല കേട്ടോ.
ഉം.
അവനെ ഏറടിപ്പിച്ചാ മതി. ഉം.
ഇല്ല
ചിലപ്പോ നടക്കും നിൽക്കുന്ന വണ്ടി ബ്ലോക്കായത്.
കൊമ്പനാണല്ലേ. ഡിയർ ഫ്രണ്ട്സ്, അപ്പം നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഗുണ്ടൽപേട്ട പോണ വഴിക്ക് ആനകളുണ്ടാവും. ഗുണ്ടൽപേട്ടക്ക് നമ്മളെ ബന്ദിപ്പൂര് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ആനകളുണ്ടാവും. അപ്പൊ എല്ലാം ശ്രദ്ധിക്കുക. അപ്പൊ ഐറ്റങ്ങളെ ഭ്രാന്തടിപ്പിക്കാൻ വേണ്ടി കണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുക അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഉം. ശാന്തമായിട്ട് നിന്നാൽ നമ്മളും ശാന്തമായിട്ട് നമുക്ക് വീട്ടിൽ പോവാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പണി കഴിയും. അപ്പൊ ആ ഒരു പിന്നെ മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാം. ഓക്കെ.